എല്ലാവർക്കും നമസ്കാരം. ഞാൻ വേണി വെങ്കിടേശ്വരൻ. ഞാൻ ഇന്നിവിടെ ഒരു കഥയാണ് പറയാൻ പോകുന്നത്. വളരെ രസകരമായ ഒരു കഥയാണ്, ഭഗവാൻ നാരായണൻ്റെ കഥ. ഒരിക്കൽ ഭഗവാൻ നാരായണൻ ലക്ഷ്മിയോട് പറഞ്ഞു, ജനങ്ങൾക്കിടയിൽ എത്രമാത്രം ഭക്തി വർദ്ധിച്ചു, എല്ലാവരും നാരായണ നാരായണ എന്ന് ജപിക്കുന്നു. അപ്പോൾ മഹാലക്ഷ്മി പറഞ്ഞു, താങ്കൾക്ക് വേണ്ടിയല്ല, എന്നെ നേടുവാൻ വേണ്ടിയുള്ള ഭക്തിയാണ് വർദ്ധിച്ചത്. ഭഗവാൻ പറഞ്ഞു, അതിന് ആളുകൾ ലക്ഷ്മി ലക്ഷ്മി എന്ന് ചൊല്ലുന്നില്ലല്ലോ. അപ്പോൾ മഹാലക്ഷ്മി പറഞ്ഞു, വിശ്വാസമില്ലെങ്കിൽ പരീക്ഷിച്ചു നോക്കാം. ഭഗവാൻ നാരായണൻ ഒരു ഗ്രാമത്തിൽ ഒരു ബ്രാഹ്മണന്റെ രൂപത്തിൽ ഒരു വീടിൻ്റെ വാതിലിൽ ചെന്ന് മുട്ടി. വീട്ടുകാരൻ വാതിൽ തുറന്നു ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്നാണ്, എന്താണ് വേണ്ടത്? അപ്പോൾ ഭഗവാൻ പറഞ്ഞു, നിങ്ങളുടെ ഗ്രാമത്തിൽ ഭഗവാന്റെ കഥ പാരായണം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ എനിക്കിവിടെ അഭയം തരണം. വീട്ടുകാരൻ പറഞ്ഞു, ശരി മഹാരാജ്, കഥ പാരായണം കഴിയും വരെ നിങ്ങൾക്ക് എൻ്റെ വീട്ടിൽ തന്നെ കഴിയാം. അങ്ങനെ ഗ്രാമത്തിലെ ചില ആളുകൾ ഒത്തുകൂടി എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി. ആദ്യ ദിവസം ചിലർ വന്നു. ഭഗവാൻ സ്വയം കഥ പറയുന്നതിനാൽ 2-3 ദിവസത്തിനുള്ളിൽ കേൾക്കുന്നവരുടെ എണ്ണം കൂടി. കഥ പറയുന്ന സ്ഥലം തിക്കും തിരക്കുമായി. ഒരു ഉത്സവപ്പറമ്പായി അവിടെ മാറി. ജനങ്ങളുടെ ഭക്തി കണ്ട് ഭഗവാൻ സന്തോഷിച്ചു. എന്താണ് സംഭവിക്കുന്നതെന്ന് ഇപ്പോൾ നോക്കാം എന്ന് മഹാലക്ഷ്മി മനസ്സിൽ കരുതി. ലക്ഷ്മി ഒരു വൃദ്ധയുടെ രൂപമെടുത്തു. എന്നിട്ട് അതേ ഗ്രാമത്തിലെത്തി. ഒരു സ്ത്രീ വീടടച്ചുപൂട്ടി കഥ കേൾക്കാൻ പോകാൻ തുടങ്ങുകയായിരുന്നു. അവരുടെ അടുത്ത് ചെന്ന് മഹാലക്ഷ്മി പറഞ്ഞു, കുറച്ച് വെള്ളം തരൂ മോളെ, എനിക്ക് ദാഹിക്കുന്നു. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഇപ്പോൾ സമയം 3:30 എനിക്ക് കഥ കേൾക്കാൻ പോകാൻ സമയമായി. ലക്ഷ്മി പറഞ്ഞു, കുറച്ച് വെള്ളം തരൂ മകളെ, എനിക്ക് വല്ലാതെ ദാഹിക്കുന്നു. അപ്പോൾ ആ സ്ത്രീ കതക് തുറന്ന് ഒരു ചെറിയ പാത്രത്തിൽ വെള്ളം കൊണ്ടുവന്ന് കൊടുത്തു. മഹാലക്ഷ്മി അത് വാങ്ങി കുടിച്ചു. പാത്രം തിരികെ കൊടുത്തപ്പോൾ അത് സ്വർണമായി തീർന്നു. അതുകണ്ട് ആ സ്ത്രീ ഞെട്ടി. അവൾ ചിന്തിച്ചു, എന്ത് അത്ഭുതമാണ്! ഈ വൃദ്ധ സാധാരണക്കാരിയല്ല, ഇവർ അത്ഭുത സിദ്ധികളുള്ള വൃദ്ധയാണ്. ഈ വൃദ്ധയ്ക്ക് ഭക്ഷണം കൂടി കൊടുത്താൽ കുറേ പാത്രങ്ങൾ കൂടി സ്വർണമാക്കി മാറ്റാൻ പറ്റും എന്ന് ആ സ്ത്രീ ചിന്തിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മേ, നിങ്ങൾക്ക് വിശപ്പ് കാണും, ഞാൻ ഉടൻ ഭക്ഷണം എടുത്തു തരാം. ലക്ഷ്മി പറഞ്ഞു, വേണ്ട മോളെ, നീ കഥ പറയുന്നത് കേൾക്കാൻ പോകുക, സമയമായി. ഞാൻ ദിവസവും ഇതുവഴിയാണ് പോകുന്നത്, പക്ഷേ എൻ്റെ സമയം ഇതായിരിക്കും. ആ സ്ത്രീ കഥ കേൾക്കാൻ പോയി ചുറ്റുമുള്ള സ്ത്രീകളോട് മുഴുവൻ കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ സ്ത്രീകൾ അത് കേട്ട് കഥ കേൾക്കാതെ അവിടെ നിന്നും എഴുന്നേറ്റ് വീട്ടിൽ പോയി ആ വൃദ്ധയെ നോക്കിക്കൊണ്ടിരുന്നു. അടുത്ത ദിവസം മുതൽ കഥയിലെ ആളുകളുടെ എണ്ണം കുറഞ്ഞു. അതിനാൽ ഭഗവാൻ ചോദിച്ചു, ആളുകളുടെ എണ്ണം എങ്ങനെ കുറയുന്നു? ആരോ പറഞ്ഞു, ഒരത്ഭുത അമ്മ ഇവിടെ എത്തിയിരിക്കുന്നു. അവർ ആരുടെ വീട്ടിൽ നിന്നും വെള്ളം കുടിക്കുന്നുവോ ആ ഗ്ലാസ് സ്വർണമായി മാറുന്നു. പ്ലേറ്റിൽ കഴിക്കുന്നതെങ്കിൽ പ്ലേറ്റ് സ്വർണമായി മാറുന്നു. അതും ആ വൃദ്ധ വരുന്നത് താങ്കൾ കഥ പറയുന്ന സമയത്താണ്. അതുകൊണ്ടാണ് ആളുകൾ കഥ കേൾക്കാൻ വരാത്തത്. മഹാലക്ഷ്മി വന്നിട്ടുണ്ടെന്ന് ഭഗവാന് മനസ്സിലായി. ഇത് കേട്ട മാത്രയിൽ കഥ നടത്തിപ്പുകാരൻ അവിടുന്ന് പതുക്കെ പിൻവാങ്ങി. അയാളും ലക്ഷ്മിയുടെ അടുത്തെത്തി പറഞ്ഞു, അമ്മേ, ഞാൻ ഭഗവാന്റെ കഥ പാരായണം ചെയ്യാനുള്ള ഏർപ്പാടുകൾ സംഘടിപ്പിക്കുകയായിരുന്നു. നിങ്ങൾ എൻ്റെ വീട് വിട്ടുപോയി. മഹാലക്ഷ്മി പറഞ്ഞു, ഞാൻ ആദ്യം നിങ്ങളുടെ വീട്ടിൽ വരാനിരിക്കുകയായിരുന്നു. പക്ഷേ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഒരു കഥ പറയുന്ന ബ്രാഹ്മണനെ താമസിപ്പിച്ചതിനാൽ എനിക്ക് അവിടെ വരാൻ കഴിഞ്ഞില്ല. അതിനാൽ ആ ബ്രാഹ്മണനെ എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടുക. അപ്പോൾ മാത്രമേ എനിക്ക് അവിടെ വരാൻ കഴിയുകയുള്ളൂ. കഥ പറഞ്ഞ് ഭഗവാൻ വീട്ടിലെത്തിയ ഉടൻ അയാൾ പറഞ്ഞു, ഹേ മഹാത്മാ, നിങ്ങൾക്ക് താമസിക്കാനുള്ള ഏർപ്പാടുകൾ ഞാൻ ധർമ്മശാലയിൽ ചെയ്തിട്ടുണ്ട്. അതിനാൽ ഇന്നു മുതൽ നിങ്ങൾ അവിടെ താമസിക്കുക. ഭഗവാൻ പറഞ്ഞു, കഥയ്ക്ക് ഇനിയും 2-3 ദിവസം ശേഷിക്കുന്നു. അതുവരെ ഞാൻ ഇവിടെ തന്നെ താമസിക്കട്ടെ. അയാൾ പറഞ്ഞു, ഇല്ല, താങ്കൾ അവിടേക്ക് പോകുക. ഞാൻ മറ്റൊന്നും കേൾക്കാൻ പോകുന്നില്ല. എൻ്റെ ചില അതിഥികൾക്ക് ഇവിടെ താമസിക്കണം. അപ്പോൾ ലക്ഷ്മി അവിടേക്ക് വന്നു പറഞ്ഞു, നിങ്ങൾ കുറച്ച് പുറത്തു പോകുക. ഞാൻ ഈ ബ്രാഹ്മണന് പറഞ്ഞു മനസ്സിലാക്കാം. ലക്ഷ്മി ദേവി ഭഗവാനോട് പറഞ്ഞു, പ്രഭു, ഇപ്പോൾ താങ്കൾ എന്തു പറയുന്നു? ഞാൻ പറഞ്ഞ കാര്യത്തോട് യോജിക്കുന്നുണ്ടോ? നാരായണൻ പറഞ്ഞു, ശരിയാണ് ദേവി, നിങ്ങളുടെ പ്രഭാവം ഉണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയുന്നത് അംഗീകരിക്കണം. ഞാനൊരു ബ്രാഹ്മണനായി വന്നതിന് ശേഷമാണ് ദേവി ഇവിടെ വന്നത്. ഇവിടെ ആരെൻ്റെ കഥ പറയുന്നുവോ അവിടെ ദേവി ലക്ഷ്മിയുടെ വാസവും ഉണ്ടായിരിക്കും. ഇത്രയും പറഞ്ഞ് ഭഗവാൻ അവിടെ നിന്ന് വൈകുണ്ഠത്തിലേക്ക് വിട പറഞ്ഞു. പ്രഭുവിൻ്റെ വേർപാടിന് ശേഷം അടുത്ത ദിവസം അയാളുടെ വീട്ടിൽ ഗ്രാമവാസികളുടെ ഒരു ജനക്കൂട്ടമുണ്ടായിരുന്നു. എല്ലാവരും ദേവി ലക്ഷ്മിയോട് തങ്ങളുടെ വീട്ടിൽ വീണ്ടും വീണ്ടും വരാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ലക്ഷ്മി ദേവി ആ ഗ്രാമീണരോട് പറഞ്ഞു, ഞാനും പോകുകയാണ്. എല്ലാവരും ചോദിച്ചു, അമ്മ എന്തുകൊണ്ടാണ് പോകുന്നത്? ഞങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? അപ്പോൾ അമ്മ പറഞ്ഞു, നാരായണൻ താമസിക്കുന്നിടത്താണ് ഞാൻ താമസിക്കുന്നത്. നിങ്ങൾ നാരായണനെ പുറത്താക്കി, അപ്പോൾ ഞാൻ എങ്ങനെ ഇവിടെ താമസിക്കും? അങ്ങനെ മഹാലക്ഷ്മി അവിടെ നിന്നും ഭഗവാന്റെ അടുത്തേക്ക് പോയി. മഹാലക്ഷ്മിയെ മാത്രം ആരാധിക്കുന്നവർ നാരായണനിൽ നിന്ന് അകന്നു പോകുന്നു. എന്നാൽ നാരായണനെ ആരാധിക്കുകയാണെങ്കിൽ മഹാലക്ഷ്മി പുറകെ വരും എന്നത് സത്യമാണ്. കാരണം നാരായണനില്ലാതെ മഹാലക്ഷ്മിക്ക് ജീവിക്കാൻ കഴിയില്ല. ഇവിടെ പരമാത്മാവിനെ സ്മരിക്കുന്നു, അവിടെ മഹാലക്ഷ്മി വസിക്കുന്നു. എവിടെയാണോ പരമാത്മാവിനെ സ്മരിക്കുന്നത് അവിടെ മഹാലക്ഷ്മി വസിക്കുന്നു. ലക്ഷ്മിയുടെ, അതായത് ധനം, പിന്നാലെ മാത്രം ഓടുന്നവർക്ക് മായയെയോ രാമനെയോ ലഭിക്കുകയില്ല. മഹാവിഷ്ണു നമോസ്തുതേ, മഹാലക്ഷ്മി നമോസ്തുതേ. ഓം ഗംഗണപതയേ നമഃ. ഓം നമഃ ശിവായ. ഓം നമോ നാരായണായ. സ്വാമിയേ ശരണമയ്യപ്പ. അമ്മേ ശരണം, ദേവീ ശരണം. എൻ്റെ കഥ എല്ലാവരും കേൾക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കിടുക, അഭിപ്രായം പറയുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നമസ്കാരം.